ഞാൻ ഖാദർ കുട്ടി നടുവണ്ണൂർ, കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ സ്വദേശിയാണ്. 2 മാസം മുമ്പ് സ്ട്രോക്ക് രോഗം വന്ന് ഒരു ഭാഗത്തിന് ഇടത് ഭാഗം പൂർണ്ണമായി ചലനശേഷി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. UAE ചികിത്സയ്ക്ക് ശേഷം നാട്ടിൽ വരികയും കോഴിക്കോട്ടെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CH സെൻറ്ററിൻ്റെ സെക്രട്ടറിമാരിലൊരാളായ പപ്പൻകുട്ടി നടുവണ്ണൂരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കോട്ടക്കലെ almas ഹോസ്പിറ്റലിൽ ഞാൻ എത്തിച്ചേരുന്നത്. ആശുപത്രികൾ ആശ്വാസത്തിൻ്റെ കേന്ദ്രമാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ ഒരു വീക്ഷണകോണിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായ ഒരു ആശ്വാസത്തിൻ്റെ കേന്ദ്രമാവുകയും പൂർണ്ണമായ സംതൃപ്തിയോടുകൂടിയാണ് നാളെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഈ അസുഖം വന്നപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്നെ അലട്ടിയിരുന്നത് പ്രഭാഷണ രംഗത്തുള്ള ഒരു കക്ഷി എന്ന രീതിയിൽ സംസാരത്തിന് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്നെ വല്ലാതെ മാനസികമായി തളർത്തിയിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടോടു കൂടിയാണ് ഞാൻ almas ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്നത്. ഡോക്ടർ അസർ കളിയത്തിൻ്റെ ചികിത്സയിലാണ് കഴിഞ്ഞ 10 ദിവസമായി ഞാനുണ്ടായിരുന്നത്. വളരെ മികച്ച തെറാപ്പിസ്റ്റുകളുടെ സേവനം എനിക്ക് ലഭ്യമാവുകയും പൂർണ്ണമായ സംതൃപ്തിയോടുകൂടി ഒരു ആശുപത്രി ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന രീതിയിൽ പരിപൂർണമായ സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ സാധിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടെ പരിപൂർണമായി ഒരു 99% എൻ്റെ രോഗത്തിൻ്റെ റിക്കവറി എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നത് മനസ്സിനും ശരീരത്തിനും ഒക്കെ വലിയ സംതൃപ്തി നൽകുകയാണ്.